Hello students, welcome to Easy Learning with Suvitha.
Hello students, നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ dheivadhashakam എന്ന കവിത അല്ലെങ്കിൽ പ്രാർത്ഥനാ ഗീതം, അതിൻ്റെ ആശയമാണ് ചർച്ച ചെയ്യുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോസൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. dheivadhashakam sreenarayanaguru അദ്വൈത ദർശനത്തെ അടിസ്ഥാനമാക്കി രചിച്ച പത്ത് ശ്ലോകങ്ങളടങ്ങിയ കൃതിയാണ് dheivadhashakam. ആലുവ അദ്വൈതാശ്രമത്തിലെ സംസ്കൃത വിദ്യാപീഠത്തിലെ നാനാജാതി മതവിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ചൊല്ലുവാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ് dheivadhashakam രചിച്ചത്. ഇന്ന് കേരളത്തിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന പ്രാർത്ഥനാ ഗീതങ്ങളിൽ ഒന്നാണിത്. വിശ്വപ്രാർത്ഥനയുടെ തലത്തിലേക്ക് ഉയർത്തപ്പെട്ട ഒരു കൃതി കൂടിയാണിത്. യൂറോപ്പിൽ ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ച വർഷത്തിൽ തന്നെയാണ് പരമശാന്തിയുടെ പ്രകീർത്തനമായ ഈ പ്രാർത്ഥനാഗീതം രചിക്കപ്പെട്ടത്. ശ്രീനാരായണ ഗുരുവിന്റെ ദർശനങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന താരതമ്യേന ലളിതമായ ഭാഷയിൽ രചിക്കപ്പെട്ട ഒരു കൃതിയാണ് dheivadhashakam. പരമാത്മാവാകുന്ന ദൈവത്തോട് ഈ ലോകത്തിലെ സകല ചരാചരങ്ങളെയും കൈവിടാതെ കാത്തുരക്ഷിക്കണം എന്ന അപേക്ഷയോടുകൂടി തുടങ്ങുന്ന ഈ പ്രാർത്ഥനാഗീതം അവസാനിക്കുന്നത് സർവർക്കും സൗഖ്യം നൽകണമേ എന്ന പ്രാർത്ഥനയോടെയാണ്. ദൈവമേ എന്ന് വിളിച്ചുകൊണ്ട് തുടങ്ങി സുഖമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിക്കുന്ന പ്രാർത്ഥന. മതങ്ങളുടെ ആത്യന്തിക ലക്ഷ്യം ആത്മസുഖം ആണെന്നും ദൈവസാക്ഷാത്കാരമാണ് ഇതിലേക്ക് എത്തിക്കുന്നതെന്നും എല്ലാ മതവും പറയുന്നു. അതിലേക്കുള്ള ലക്ഷ്യവും മാർഗവും വെളിച്ചവും ദൈവം തന്നെയാണ്. പരമാത്മാവാകുന്ന തോണിയും ആ തോണിയിലെ നാവികനുമായ ദൈവത്തോട് ഈ ലോകത്തിലെ ചരാചരങ്ങളായ തങ്ങളെ കൈവിട്ട് കളയാതെ എപ്പോഴും കാത്തുകൊള്ളണമെന്നുള്ള പ്രാർത്ഥനയോടെയാണ് ആദ്യ ശ്ലോകം ആരംഭിക്കുന്നത്. ഗുരു മുമ്പോട്ട് വെച്ചിട്ടുള്ള മുഴുവൻ ദർശനങ്ങളുടെയും സത്തയായും ദൈവദശകത്തിന്റെ ആത്മാവായും കണക്കാക്കാൻ പറ്റുന്നതാണ് രണ്ടാമത്തെ ശ്ലോകം. ഈ പ്രപഞ്ചത്തെ ഒന്നായി പരിശോധിച്ച് ചെല്ലുമ്പോൾ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ അറിയുന്ന വസ്തുതകൾ കേവലം പ്രതീതികൾ മാത്രമാണെന്ന് തിരിച്ചറിയുകയും ആ തിരിച്ചറിവിലേക്കെത്തുമ്പോൾ നമ്മുടെ നോട്ടം നമ്മളിലേക്ക് തന്നെ തിരിയുകയും ചെയ്യുന്നു. ദൈവവും ഭക്തനും രണ്ടല്ല, ഒന്നു തന്നെയാണെന്ന് പരമഭക്തനിൽ തന്നെ ദൈവവും കുടികൊള്ളുന്നു എന്ന അദ്വൈത ദർശനത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേരുന്നത്. അതായത് അത് നീയാകുന്നു എന്ന തത്വമസി അനൽഹക്ക് എന്ന ദർശനം തന്നെയാണത്. എല്ലാ വസ്തുക്കളിലും ഒരേ ചൈതന്യം തന്നെയാണ് കുടികൊള്ളുന്നത് എന്ന തിരിച്ചറിവാണത്. ശരീരം കൊണ്ട് പലരാണെങ്കിലും ആത്മാവിൽ ഏകരാണെന്ന തിരിച്ചറിവ് കൂടിയാണിത്. ആഹാരവും വസ്തുവും മുടങ്ങാതെ തന്ന് രക്ഷിക്കുകയും ധന്യതയിലേക്ക് നയിക്കുകയും ചെയ്ത് ജീവിതത്തെ സുഖകരമാക്കി തീർക്കുന്ന ദൈവത്തിന്റെ അനുഗ്രഹത്തിന് വേണ്ടിയാണ് ഗുരു പ്രാർത്ഥിക്കുന്നത്. ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ദൈവത്തെ വിളിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനാരീതിയല്ല ദൈവദശകത്തിലുള്ളത്. മുഴുവൻ ലോകജനതയ്ക്കും ഒരുമിച്ച് അഭയം തേടാവുന്ന ഒരൊറ്റ ദൈവമാണ് ഇവിടെയുള്ളത് എന്ന ചിന്തയിലൂടെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന മഹത് ദർശനം ഗുരു ഊട്ടിയുറപ്പിക്കുന്നു.